ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ചിക്കൻ ലിവർ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഞാനൊരു പാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് അരിഞ്ഞു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഞാനിവിടെ ഒരു 5 അല്ലി വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴറ്റി എടുത്തതിന് ശേഷം അതിലോട്ട് നമുക്ക് പിന്നെ അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ 2 മീഡിയം സൈസ് സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്നും കൂടി വഴറ്റിയെടുക്കാം. ഒരുപാട് ബ്രൗൺ കളർ ആവുന്നത് വരെ വഴറ്റേണ്ട ആവശ്യമില്ല. സവാള വഴറ്റിയെടുക്കുന്ന സമയത്ത് തന്നെ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പുകൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഈ ഒരു രീതിയിൽ വഴറ്റിയെടുത്താൽ മതി. ഇനി നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മഞ്ഞൾപ്പൊടിയും പിന്നെ കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ ഈ കറിക്ക് കുരുമുളക് പൊടിയുടെ ഒരു ടേസ്റ്റാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. വേറെ പൊടികളൊന്നും ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ ആ ഒരു പച്ചക്കുത്തൊക്കെ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ്റെ ലിവർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 500 ഗ്രാം ചിക്കൻ ലിവറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുകൂടി നന്നായിട്ടൊന്ന് സവാളയുമായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇതിൽ പ്രത്യേകിച്ച് വെള്ളവും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ലിവറിൽ നിന്ന് തന്നെ വെള്ളം ഊർന്നു വരും. പിന്നെ അതുപോലെ തന്നെ ഇത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്കിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇടയ്ക്ക് ഇതൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഇതിൽ ഉപ്പൊക്കെ ആവശ്യത്തിന് പാകത്തിന് ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഈ സമയത്ത് ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ chicken liver കഴിക്കുന്നത് കൊണ്ട് ധാരാളം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ പിന്നെ ഈ ചിക്കൻ ലിവറിൽ ധാരാളമായിട്ട് സിങ്കും അതുപോലെ തന്നെ അയോണും അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് പിന്നെ പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർക്ക് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഇതിൽ ധാരാളം പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ എല്ലിനെയും പിന്നെ മസിൽസിനൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ ഇത് ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ ഇതിൽ ബയോട്ടിൻ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബയോട്ടിൻ അറിയാലോ, നമ്മുടെ മുടിയുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഇതൊന്ന് അടച്ചു വെച്ചിട്ട് വീണ്ടും നമുക്ക് വേവിച്ചെടുക്കാം.
ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ ഇവിടെ വെള്ളമൊക്കെ വറ്റി നല്ല എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നല്ല അടിപൊളി ടേസ്റ്റുള്ള chicken liver roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതിനു മുന്നേ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയ്ക്ക് ലൈക്ക് കൂടി ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ബൈ.